ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ ഈ പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിനായിട്ട് വായിച്ച് കേൾപ്പിക്കുന്നു. Gospel according to Luke chapter seventeen verses eleven to fourteen. അവൻ യെരുശലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കൂടി കടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെല്ലുന്നേരം കുഷ്ഠരോഗികളായ പത്ത് പുരുഷന്മാർ അവന് എതിർപ്പെട്ടു. അകലെ നിന്നുകൊണ്ട് യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ കർത്താവ് ധാരാളം ആളുകളെ സൗഖ്യമാക്കിയിട്ടുണ്ട്. അതിൽ മതവും സമൂഹവും ഒരുപോലെ മാറ്റി നിർത്തിയിരുന്ന ഒരു കൂട്ടമായിരുന്നു കുഷ്ഠരോഗികൾ എന്ന് പറയുന്നത്. ന്യായപ്രമാണം സംബന്ധിച്ച് പാളയത്തിന് വെളിയിൽ മാറി പാർക്കേണ്ട ഒരു പ്രത്യേക വിഭാഗമായിരുന്നു കുഷ്ഠരോഗികൾ. അവരെ സംബന്ധിച്ച് ശരീരമാസകലം ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു പ്രത്യേക രോഗമാണല്ലോ കുഷ്ഠരോഗം എന്ന് പറയുന്നത്. ആ നിലയിൽ ബുദ്ധിമുട്ടുന്നത് കൊണ്ട് തന്നെ അവർ എപ്പോഴും സമൂഹത്തിൽ നിന്ന് വളരെ വിദൂരതയിലാണ് നിൽക്കുന്നത്. ന്യായപ്രമാണം വളരെ കൃത്യമായി അവർക്കുള്ള പ്രമാണം നൽകിയിട്ടുണ്ട്. അവർ പാളയത്തിന് വെളിയിൽ പാർക്കേണ്ടവരും ആകുന്നു. ഇവിടെ പത്തു പേരെ നമുക്ക് കാണുവാനായിട്ട് ഇടയാകുന്നുണ്ട്. ആ പത്തു പേരിൽ ഒരുവൻ അന്യജാതിക്കാരനാണ്, അർത്ഥാൽ ശമര്യക്കാരനാണ്. ശമര്യ എന്ന് പറയുന്ന പട്ടണവുമായി ഇസ്രായേൽ ജനത്തിന് യാതൊരു സംസർഗവുമില്ല. അവരെ വളരെ വിരക്തിയോടുകൂടി കണ്ടിരുന്ന ഒരു കൂട്ടം ആളുകളായിരുന്നല്ലോ യഹൂദന്മാർ എന്ന് പറയുന്നത്. അവർ ശമര്യയിലുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും വെച്ച് പുലർത്തുന്നില്ല എന്നുള്ളത് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന വസ്തുതയാണ്. എന്നാൽ ഇവിടെ ഈ പത്തു പേർ അവർ കുഷ്ഠരോഗികളായിട്ടിരിക്കുമ്പോൾ തന്നെ യേശുവിനെ അവർ തിരിച്ചറിയുകയാണ്. യേശു വരുന്നു എന്നറിഞ്ഞപ്പോൾ അവർ ചെയ്ത ഒരു പ്രവൃത്തി നാം വായിച്ച് കേട്ടുകയുണ്ടായല്ലോ. പതിമൂന്നാം വാക്യത്തിൽ അവനെ എതിർപ്പെട്ട് അകലെ നിന്നുകൊണ്ട് യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു. ഈ പത്തു പേർ ഒരു പക്ഷേങ്കിൽ ഒരുമിച്ച് സഞ്ചരിക്കുന്നവരാകാം. ഈ പത്തു പേർ ഒരുമിച്ച് സമയം ചിലവഴിക്കുന്നവരുമാകാം. ഈ പത്തു പേർ എപ്പോഴും ഒരുമിച്ചാണ് വസിക്കുന്നതെന്ന് ഈ ഭാഗത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്.
കാരണം അവർ തുല്യ ദുഃഖിതരാണ്. അവരുടെ രോഗം ഒരുപോലുള്ളതാണ്. സമൂഹം അവരെ ഒരുപോലെ മാറ്റി നിർത്തിയിരിക്കുന്നു. മതം അവരെ ഒരുപോലെ മാറ്റി നിർത്തിയിരിക്കുന്നു. അവരനുഭവിക്കുന്ന രോഗത്തിൻ്റെ തീവ്രത എല്ലാം ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഉറക്കെ നിലവിളിക്കുമ്പോൾ അവർക്ക് പറയാനുള്ള വാക്ക് യേശുവേ നായക, ഞങ്ങളോട് കരുണ തോന്നണമേ എന്നാണ്. ഈ സമൂഹം ഒറ്റപ്പെടുത്തിയിരിക്കുന്ന ഈ ഏകാന്തമായ അവസ്ഥയിൽ നിന്നും ഒരു മാറ്റം ഞങ്ങൾക്കുണ്ടാകണമെങ്കിൽ വൈദ്യശാസ്ത്രം കൊണ്ട് സാധ്യമല്ല. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യണം. മതം ഞങ്ങളോട് യാതൊരു കരുണയും കാണിക്കുന്നില്ല. ന്യായപ്രമാണത്തിന് ഞങ്ങൾ എത്രയോ വിദൂരതയിൽ കിടക്കേണ്ടിയവരാണ്. എന്നാൽ യേശുനായക, അവിടുന്ന് കരുണ തോന്നിയാൽ ഞങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരും. ഈ ചിന്ത അവരെ ഭരിച്ചതുകൊണ്ടാണ് അവർ ഉറക്കെ നിലവിളിച്ചത്. യേശുനായക കരുണ തോന്നണമേ എന്ന് പറഞ്ഞപ്പോൾ കരുണയുടെ ഉറവിടമായിരിക്കുന്ന യേശു അവർക്ക് സൗഖ്യം കൊടുക്കുവാൻ തീരുമാനിക്കുകയാണ്. അവരോട് പറയുക, നിങ്ങൾ പൊയ്ക്കൊള്ളുക, പോയി പുരോഹിതനെ നിങ്ങളെ തന്നെ കാണിക്കുക. ആ വാക്കുകൾക്ക് മുമ്പാകെ പതറാതെ കർത്താവ് പറഞ്ഞത് അതുപോലെ അനുസരിച്ച് അവർ പോകുകയും പോകുന്ന മാത്രയിൽ അവരുടെ ശരീരത്തിലെ കുഷ്ഠമെന്ന ആ അറയ്ക്കപ്പെട്ട രോഗത്തിന് ശാശ്വതമായ പരിഹാരം ലഭിക്കുകയും ചെയ്തു. എന്നേക്കും അവരെ ഹസിച്ചിരുന്ന കുഷ്ഠമെന്ന രോഗം മാറുവാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു വാക്ക് മാത്രം പര്യാപ്തമായിരുന്നു. അത് മാത്രം മതിയായിരുന്നു ആ കുഷ്ഠം മാറുവാനായിട്ട്. അവിടുന്ന് കരുണ നിറഞ്ഞ ദൈവമാണ്. അവിടുന്ന് കരുണ നിറഞ്ഞവനാകൊണ്ട് യേശുവ് നായക കരുണ തോന്നണമേ എന്ന് പറഞ്ഞപ്പോൾ അവരോട് കരുണ തോന്നി അവരുടെ പ്രശ്നത്തിന് പരിഹാരം നൽകുകയുണ്ടായി. എന്നാൽ അതിനേക്കാൾ ശ്രദ്ധേയമായ സംഭവമാണ് തുടർന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടെ ഈ പത്തു പേർ സൗഖ്യമായി കഴിയുമ്പോൾ യേശു കർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുന്ന ഒരുവനെ നാം കാണുന്നുണ്ട്. അവൻ ആരായിരുന്നു? അവൻ, ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അവൻ ശമര്യക്കാരൻ എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവനൊരു അന്യജാതിക്കാരനാ. അവന് ദൈവവുമായിട്ട് ബന്ധമില്ലാത്തവനാ. അവന് ഇസ്രയേലുമായിട്ട് യാതൊരു സംസർഗവുമില്ലാത്തവനാണ്. അങ്ങനെ ജീവിച്ചിരുന്ന ഒരുവനാണ് അന്യജാതിക്കാരനായ ഈ ശമര്യക്കാരൻ. പക്ഷെ അവൻ കർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുമ്പോൾ അവനോ ശമര്യക്കാരനായിരുന്നു എന്നാണ് നാം വായിക്കുന്നത്. അവനൊരു അന്യജാതിക്കാരനാണ്. ഈ ഒൻപത് പേർ അന്യജാതിക്കാരല്ല എന്ന് തുടർന്ന് പറയുന്ന വാക്കിലൂടെ വ്യക്തമാണല്ലോ. അങ്ങനെയാണെങ്കിൽ വാസ്തവത്തിൽ ഈ അന്യജാതിക്കാരനായ ഈ മനുഷ്യനും അവനും കുഷ്ഠബാധിതനായതുകൊണ്ട് ഇവരെല്ലാം ഒരുമിച്ചിരിക്കുകയായിരുന്നു. ആ ഒരുമിച്ചിരിക്കുമ്പോൾ അവർ നിലവിളിക്കുമ്പോൾ ആ കൂടെ അന്യജാതിക്കാരനായ ഈ ശമര്യക്കാരനും നിലവിളിച്ചു കാണും. അവനും നിലവിളിച്ചു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആ തൃക്കടാക്ഷം അത് ആ അന്യജാതിക്കാരൻ്റെ മേലും പതിഞ്ഞു. മറ്റുള്ളവർ യാതൊരു കരുണയുമില്ലാതെ യാതൊരു നന്ദിയുമില്ലാത്തവരായിട്ട് ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരാതെ പോകുമ്പോൾ ഇവിടെ ഇതാ ഒരുവൻ ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുന്നു. ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നതും ആ ശമര്യക്കാരനെയാണ്. ഇങ്ങനെ പറയട്ടെ, അവന് രണ്ട് വിധത്തിലുള്ള ദോഷമുണ്ട്. ഒന്ന്, കുഷ്ഠരോഗി എന്ന നിലയിൽ അവൻ വിദൂരതയിൽ കിടക്കേണ്ടവനാ. രണ്ട്, അവൻ അന്യജാതിക്കാരൻ എന്ന നിലയിൽ ഇവിടേക്ക് വരുവാൻ യാതൊരു അർഹതയുമില്ലാത്തവനാ. ഇന്ന് പ്രഭാതത്തിൽ ആ വ്യക്തിയുടെ നിഴലാണ് ഞാനും നിങ്ങളും. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു. പാപകുഷ്ഠം ബാധിച്ച് ദൈവ തേജസ് നഷ്ടപ്പെട്ട് എന്നേക്കും ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോയവർ. മറ്റൊരു നിലയിൽ പറഞ്ഞാൽ എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നത് പോലെ ഇസ്രായേൽ പൗരതയുമായിട്ട് യാതൊരു സംബന്ധവുമില്ലാത്തവരും ഈ ലോകത്തിൽ ദൈവമില്ലാത്തവരുമായിരുന്നു. അന്യജാതികളായിട്ട് ജീവിച്ചവരായിരുന്നു ഞാനും നിങ്ങളും. നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ നന്ദിയോടെ ദൈവസന്നിധി വരുമ്പോൾ പറയുവാൻ കഴിയുന്ന കാര്യമുണ്ട്. എന്താണ് കാര്യം? കർത്താവേ, ഞങ്ങളുടെ പാപത്തെ അവിടുന്ന് മാറ്റി, പാപകുഷ്ഠം മാറ്റി ഞങ്ങളെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്നു. മറ്റൊന്ന്, ദൈവമില്ലാതെ ലോകപ്രകാരം ജാതികളായി ജീവിച്ച ഞങ്ങളെ ദൈവമക്കളാക്കി തീർത്തു. പകരമായി ഇന്ന് പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ, അവരുടെ ആ ജീവിതത്തിന് ഒരു മാറ്റം കൊടുക്കുവാൻ കർത്താവ് പറഞ്ഞ വാക്ക് മതിയായിരുന്നു. നിങ്ങൾ പോയി പുരോഹിതന് നിങ്ങളെ തന്നെ കാണിക്കുക. പോകുന്ന മാത്രയിൽ അവർ സൗഖ്യമായി എന്ന് നാം വായിക്കുന്നുണ്ട്. എന്നാൽ പറയട്ടെ, എൻ്റെയും നിങ്ങളുടെയും പാപകുഷ്ഠത്തെ മാറ്റുവാൻ അവിടുത്തെ വാക്കുകൊണ്ട് മതിവരുമായിരുന്നില്ല. മറിച്ച് അവിടുന്ന് നമുക്ക് വേണ്ടി ചെയ്തത് ഈ താണഭൂമിയിൽ വന്ന് ക്രൂശിൽ നമുക്ക് വേണ്ടി വേദന സഹിച്ച് മരിച്ച് ആ രക്തം നമുക്ക് വേണ്ടി ഒഴുക്കപ്പെട്ട് നമ്മുടെ പാപക്കറകളെ ആ പവിത്രമായ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് നമ്മെ ദൈവമക്കളാക്കി തീർത്തു. എത്രയോ ഉന്നതമായ സ്നേഹമാണ് ആ ക്രൂശിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് യോഹന്നാൻ ഒന്നാം ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ആ പവിത്രമായ ചങ്കിൽ നിന്ന് ഊറി വന്ന ആ രക്തത്തുള്ളികളാണ് നമ്മുടെ പാപത്തിന് ശാശ്വത പരിഹാരമായിട്ട് തീരുവാൻ കാരണമായത്. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞ് നമ്മെ രക്ഷിപ്പാൻ ക്രൂശുമരണം ഭരിച്ച നമ്മുടെ പ്രാണപ്രിയനെ നന്ദിയോടെ ഓർക്കാം. ആ പാദത്തിങ്കൽ ഈ ശമര്യക്കാരനായ അന്യജാതിക്കാരൻ നന്ദിയോടെ ദൈവസന്നിധിയിലേക്ക് വന്നതുപോലെ നമുക്കും പ്രഭാതത്തിൽ നന്ദിയോടെ ആ പാദത്തിൽ വീണ് എല്ലാ പുകഴ്ചയും അർപ്പിച്ച് അവിടുത്തെ ആരാധിക്കാം. അവിടുത്തെ പൊന്നുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
തേടി വന്നു ഏഴയാമെന്നെ, താഴ്ചയിലെന്നെ ഓർത്തനാഥൻ. തേടി വന്നു ഏഴയാമെന്നെ, താഴ്ചയിലെന്നെ ഓർത്തനാഥൻ. തൻ ജീവൻ തന്നെന്നെ വീണ്ടെടുത്തു, തന്മാർവിലെന്നെ വഹിക്കും പരൻ. ആരെ ഞാൻ ആശ്രയിക്കും? ആരുമില്ല നാഥ നീയൊഴികെ. ആകുലത്തിൽ എന്നെ ആശ്വസിപ്പിക്കുവാൻ, ആവശ്യങ്ങളിൽ എൻ്റെ കൂടിയിരിപ്പാൻ. ആകുലത്തിൽ എന്നെ ആശ്വസിപ്പിക്കുവാൻ, ആവശ്യങ്ങളിൽ എൻ്റെ കൂടിയിരിപ്പാൻ. ആരെ ഞാൻ ആശ്രയിക്കും?
കണ്ണുകളേറെ കൊതിച്ചിടുന്നേ കാന്തനെ വാനിൽ വേഗം കാൺമാൻ. കണ്ണുകളേറെ കൊതിച്ചിടുന്നേ കാന്തനെ വാനിൽ വേഗം കാൺമാൻ. കാന്തയാം ഞാനെന്ന് പാടിടുമേ, കഷ്ടവും കണ്ണീരും തീർന്നു മോതാൻ. ആരെ ഞാൻ ആശ്രയിക്കും? ആരുമില്ല നാഥ നീയൊഴികെ. ആകുലത്തിൽ എന്നെ ആശ്വസിപ്പിക്കുവാൻ, ആവശ്യങ്ങളിൽ എൻ്റെ കൂടിരിപ്പാൻ. ആകുലത്തിൽ എന്നെ ആശ്വസിപ്പിക്കുവാൻ, ആവശ്യങ്ങളിൽ എൻ്റെ കൂടിരിപ്പാൻ. ആരെ ഞാൻ ആശ്രയിക്കും?